ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. നമ്മുടെ ധ്യാന വിഷയം യോഹന്നാൻ 15-ാം അധ്യായമാണല്ലോ. 15-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 11 വരെ കർത്താവും ശിഷ്യന്മാരുമായുള്ള ബന്ധത്തെ സാക്ഷാൽ മുന്തിരിവള്ളിയായ ക്രിസ്തുവിൽ വസിച്ച് ഫലം പുറപ്പെടുവിക്കുന്ന കൊമ്പുകളായി കണ്ടു. വാക്യങ്ങൾ 12 മുതൽ 17 വരെ ശിഷ്യന്മാരുടെ അന്യോന്യമുള്ള ബന്ധത്തെ പറഞ്ഞിരിക്കുന്നു. ക്രിസ്തു സ്നേഹിച്ചതുപോലെ അന്യോന്യം സ്നേഹിക്കണം എന്ന കർത്താവിൻ്റെ കൽപ്പന കണ്ടു. അന്യോന്യം സ്നേഹിക്കാത്തവൻ്റെ ഉള്ളിൽ ദൈവസ്നേഹം വസിക്കുന്നില്ല. മാത്രമല്ല, അവൻ ഇരുട്ടിലിരിക്കുന്നു, നടക്കുന്നു, ഇരുട്ട് അവൻ്റെ കണ്ണ് കുരുടാക്കിയിരിക്കുന്നു. ഇന്നത്തെ ധ്യാന വിഷയം യോഹന്നാൻ 15-ൻ്റെ 18 മുതൽ 27 വരെയുള്ള ഭാഗങ്ങളാണ്. ശിഷ്യന്മാർക്ക് ലോകവുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തു ശിഷ്യന്മാരെ ലോകം പകയ്ക്കും എന്നൊരു മുന്നറിയിപ്പ് വാക്യം 18-ൽ കാണാം. അങ്ങനെയെങ്കിൽ നിങ്ങൾ പരിഭ്രമിക്കേണ്ട, നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചിരിക്കുന്നു എന്ന് കർത്താവ് ധൈര്യപ്പെടുത്തുന്നു. 1 യോഹന്നാൻ 3:13 ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ ആശ്ചര്യപ്പെടരുത് എന്ന് കാണാം. ഈ ലോകമക്കൾ ദൈവമക്കളെ വിരോധിക്കുന്ന കാഴ്ചകൾ നമ്മുടെ കൺമുൻപിൽ നാം കണ്ടുവരുന്നുണ്ടല്ലോ. ക്രിസ്തു ശിഷ്യന്മാർ ലോകക്കാരായിരിക്കാതെ ലോകത്തിൽ നിന്നും കർത്താവിനായി തിരഞ്ഞെടുക്കപ്പെട്ടവരായതുകൊണ്ടാണ് ലോകം അവരെ പകയ്ക്കുന്നത് എന്ന് കർത്താവ് പറയുന്നു. വാക്യം 19. 1 യോഹന്നാൻ 2:15 മുതൽ 17 വരെ ദൈവമക്കൾ ലോകത്തെയും അതിലുള്ളതിനെയും സ്നേഹിക്കരുത്. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഇങ്ങനെ ലോകത്തിൻ്റെ മോഹമെല്ലാം ഒഴിഞ്ഞു പോകും, നിലനിൽക്കുന്നതല്ല. ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ഇരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് 1 കൊരിന്ത്യർ 4:12 ഞങ്ങൾ ലോകത്തിൻ്റെ ചവറാകുന്നു എന്നാണ്. ലോകത്തിൽ സകലവിധത്തിലും കഷ്ടം ഉണ്ടെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല. ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല. ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല. വീണ് കിടക്കുന്നവർ എങ്കിലും നശിച്ചു പോകുന്നില്ല. കാരണം യേശുവിൻ്റെ ജീവൻ തൻ്റെ മക്കളിൽ ആവസിക്കുന്നു എന്നുള്ളതാണ്.
ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല എന്ന് കർത്താവ് പറഞ്ഞ വാക്ക് ഈ സമയത്ത് ഓർക്കേണ്ടതാണ്. യജമാനനെ ഉപദ്രവിച്ചെങ്കിൽ ദാസനെ എത്രമാത്രം ഉപദ്രവിക്കും എന്നത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിതാവാം ദൈവത്തെയും യേശുക്രിസ്തുവിനെയും കുറിച്ചുള്ള അജ്ഞതയാണ് ലോകത്തിൻ്റെ എതിർപ്പിന് കാരണമായിട്ടുള്ളത് എന്ന് വാക്യം 21-ലും 16-ാം അധ്യായത്തിൻ്റെ 3-ലും നമുക്ക് കാണുവാൻ കഴിയും. യേശുക്രിസ്തുവിനെ അറിയുന്നത് പിതാവാം ദൈവത്തെ അറിയുന്നതിന് തുല്യമാണ്. ക്രിസ്തുവിനെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. ക്രിസ്തു പിതാവിലും പിതാവ് ക്രിസ്തുവിലും ആകുന്നു. യോഹന്നാൻ 14:9-10. പിതാവ് ക്രിസ്തുവിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. ക്രിസ്തുവിനെ പകയ്ക്കുന്നവൻ പിതാവിനെയും പകയ്ക്കുകയാണ്. യേശു കർത്താവ് അവരുടെ ഇടയിൽ ചെയ്ത പ്രവൃത്തികളെക്കുറിച്ച് 24-ാം വാക്യത്തിൽ പറയുമ്പോൾ അവരോട് സംസാരിച്ച കാര്യത്തെക്കുറിച്ച് 22-ൽ കാണാം. ഇങ്ങനെ മറ്റാരും ചെയ്തിട്ടില്ലാത്ത വാക്കുകളാലും പ്രവൃത്തികളാലും യേശുക്രിസ്തു അവരുടെ ഇടയിൽ അനേകം അത്ഭുതങ്ങൾ ചെയ്തു. എന്നാൽ ദൈവത്തെയും മനുഷ്യനായി വെളിപ്പെട്ട യേശുവിനെയും ലോകമക്കൾ പകയ്ക്കുകയാണ് ചെയ്തത്. ഇന്നും അത് തുടർന്നു പോരുന്നുണ്ട്. ദൈവമക്കൾ അന്യോന്യം സ്നേഹിച്ച് ലോകത്തിൻ്റെ മോഹങ്ങളെ വെറുത്ത് സാക്ഷാൽ മുന്തിരിവള്ളിയായ ക്രിസ്തുവിൽ വസിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ഫലം കായ്ക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.